നമസ്കാരം, ഞാൻ രാജൻ വാര്യത്ത്, Assured Plus ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ പറയുന്നത് ഒരു ലൈഫ് ഇൻഷുറൻസിൻ്റെ ഒരു എൻഡോമെൻറ്റ് പ്ലാനിനെ കുറിച്ചാണ്. അതായത് ടാറ്റ എ ഐ എ എന്ന് പറയുന്ന ഒരു ലൈഫ് ഇൻഷുറൻസ് കമ്പനിയുടെ ഒരു എൻഡോമെൻറ്റ് പ്ലാൻ. അതിനെന്താണ് പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ സാധാരണ ഒരു ലൈഫ് ഇൻഷുറൻസ് എടുക്കുമ്പം പല കമ്പനികളുടെയും കണ്ടിട്ടുള്ളത് ബോണസ് പ്ലാനുകളായിരിക്കും കൂടുതലും. ബോണസ് പ്ലാൻ എന്ന് പറയുമ്പം അതിനകത്ത് നാല് ശതമാനം എട്ട് ശതമാനം എന്നുള്ള രീതിയിലായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. ഒരുപക്ഷെ കൂടുതൽ കിട്ടാം, അതൊരു പക്ഷെ കുറയാം. അത് based on the mortality charge, മോർട്ടാലിറ്റിയുടെ ഒരു അളവും ഒക്കെ നോക്കി വെച്ചിട്ടാണ് സാധാരണ ബോ ബോണസുകൾ ഡിക്ലെയർ ചെയ്യുക. പക്ഷേ അതിനകത്ത് നല്ല ബെനിഫിറ്റ്സും റിട്ടേൺസ് കൊടുക്കുന്ന കമ്പനികളൊക്കെ ഉണ്ട്. ഇപ്പോൾ ടാറ്റ എ ഐയുടെ തന്നെ ഒരുപാട് പ്ലാനുകളിൽ ഈ പറയുന്ന ബോണസ് എട്ട് ശതമാനം കറക്റ്റായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്ന പ്ലാനുകളുണ്ട്. അത് എട്ട് ശതമാനം എന്ന് പറയുമ്പോൾ നല്ല റിട്ടേൺസ് തന്നെയാണ്, സംശയമൊന്നുമില്ല. പക്ഷേ ഇത് ഒരു ഗ്യാരണ്ടി പ്ലാനാണ്, ഗ്യാരണ്ടി റിട്ടേൺ ഇൻഷുറൻസ് പ്ലാനാണ്. അപ്പം ഫുള്ളായിട്ട് വീഡിയോ കാണുക. പിന്നെ അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, ഷെയർ, കമൻ്റൊക്കെ ചെയ്യാവുന്നതാണ്. കൂടുതൽ നിങ്ങൾക്ക് സംശയങ്ങൾ കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ വിളിക്കാനായിട്ടും ഒരിക്കലും മടിക്കരുത്. നമ്മൾ ചെയ്യുന്ന സർവീസ് എന്ന് പറയുന്നത് mutual fund, healthinsurance, terminsurance, അതുപോലെ life and general all insurances, loan services ഉൾപ്പെടെ എല്ലാം ചെയ്യുന്നുണ്ട്. ഒപ്പം ടാറ്റ എ ജിയിലേക്ക് ആളുകളെ അഡ്വൈസേഴ്സിനെ റിക്രൂട്ട് ചെയ്ത് അവർക്ക് ട്രെയിനിങ് കൊടുത്ത് അവരുടെ ടീമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും അഡ്വൈസറായിട്ട് വർക്ക് ചെയ്യണം എന്നുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും വിളിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഗ്രിപ്പ് എന്ന് പറഞ്ഞ പ്ലാൻ, അതായത് ഗ്യാരണ്ടി റിട്ടേൺ ഇൻഷുറൻസ് പ്ലാനിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ കവറേജ് ആണ്. ഇതിൻ്റെ കവറേജ് ഒരു നോർമൽ ലൈഫ് ഇൻഷുറൻസിൻ്റെ കവറേജിനേക്കാൾ, അതായത് ഒരു ഡെത്ത്സ് കവറേജ് എന്ന് പറയുന്നത് സാധാരണ ഒരു പ്ലാൻ പ്ലാനിൽ ഒരു ടെൻ ടൈംസ് ലെവൻ ടൈംസ് ഒക്കെയാണ് കവറേജ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇതിന് സിക്സ്റ്റീൻ ടൈംസ് ഓളം കവറേജ് കൊടുക്കുന്നുണ്ട്. അപ്പം അത് പോളിസിയുടെ എൻഡ് വരെയാണ് ഇതിൻ്റെ ഒരു കവറേജ് ഭാഗം നിൽക്കുന്നത്. പിന്നെ പ്രീമിയം അടയ്ക്കാവുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അഞ്ച് വർഷമായിട്ട് പത്ത് വർഷം പന്ത്രണ്ട് വർഷമൊക്കെ ആയിട്ട് അടയ്ക്കാം. ഇപ്പോൾ ഞാൻ പറയുന്നത് ഒരു പന്ത്രണ്ട് വർഷം പ്രീമിയം അടയ്ക്കുന്ന ഒരു പ്ലാനിനെ കുറിച്ചാണ്. പതിനേഴാമത്തെ വർഷം മെച്യൂരിറ്റി ആവുന്ന ഒരു എൻഡോമെൻറ്റ് പ്ലാനിനെ കുറിച്ചാണ്. അപ്പോൾ ഈ പ്ലാനിൽ നമുക്ക് എന്തൊക്കെയാണ് പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു കുട്ടികളുടെ പേരിൽ വേണമെന്നുണ്ടെങ്കിലും പോളിസി എടുക്കാം, അല്ല നമ്മുടെ പേരിൽ ഒക്കെ എടുക്കാം. കുട്ടികളെന്ന് പറയുമ്പോൾ പതിനെട്ട് വയസ്സിൻ്റെ താഴെയുള്ള കുട്ടികളൊക്കെ മൈനറായിട്ട് തന്നെ ഉൾപ്പെടുത്തുള്ളൂ. അങ്ങനെയുള്ള കുട്ടികളുടെ പേരിൽ എടുക്കുമ്പം നമുക്ക് ഇത് ഒരു വേവർ ഓഫ് പ്രീമിയം ഇട്ടുകൊണ്ട് ചെയ്യാം. വേവർ ഓഫ് പ്രീമിയം എന്ന് പറയുമ്പം നമുക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെന്നുണ്ടെങ്കിലും ഇത് പോളിസിയെ ബാധിക്കില്ല. പോളിസി കമ്പനി തന്നെയാണ് പിന്നെ കണ്ടിന്യൂ ചെയ്യും. ചെറിയൊരു എമൗണ്ടായിട്ട് നമ്മൾ എക്സ്ട്രാ അടച്ചു കഴിഞ്ഞാൽ ആ ഒരു ബെനിഫിറ്റ് ഇതിനകത്തുണ്ട്. പിന്നെ അതുപോലെ ക്രിട്ടി കെയർ എന്ന് പറയുന്ന എന്തെങ്കിലും അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ പോളിസി അടയ്ക്കണ്ട, പിന്നെ പ്രീമിയം അടയ്ക്കണ്ട എന്നുള്ള രീതിയിലുള്ള ആ വേവറും നമുക്കെടുക്കാം. അതുപോലെ ആക്സിഡൻറ്റുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംഭവിച്ച് ഇത് കഴിഞ്ഞാൽ, ആക്സിഡൻ്റൽ ഡെത്തൊക്കെ സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് എക്സ്ട്രാ പ്രീമിയം എക്സ്ട്രാ ഒരു പ്രീമിയം അടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കവറേജ് കൂട്ടാവുന്നതാണ്. ഇത്തരം എക്സ്ട്രാ അഡീഷണൽ ആയിട്ടുള്ള റൈഡേഴ്സ് ഒരുപാടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു റൈഡർ എന്ന് പറയുന്നത് ഇത് തന്നെയാണ്, വേവർ ഓഫ് പ്രീമിയം. പിന്നെ അതുപോലെ ക്രിട്ടി കെയർ എന്ന് പറയുന്ന ഒരു ഫീച്ചറും നമുക്ക് എടുക്കാം എന്നുള്ളതാണ്.
അപ്പോൾ ഇതിൽ ഈ പ്ലാനിൽ നമുക്ക് ഒരു ഒരു ലക്ഷം രൂപ ഒരു പന്ത്രണ്ട് വർഷം അടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ പതിനേഴാമത്തെ വർഷം നമുക്ക് ഇരുപത്തൊന്ന് ലക്ഷത്തി ചില്ലാൻ രൂപ, ഇരുപത്തിരണ്ട് ലക്ഷം രൂപയോളമാണ് നമുക്ക് മെച്യൂരിറ്റി ആയിട്ട് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു തുക എന്ന് പറയുമ്പോൾ day one coverage, day one എന്ന് പറയുമ്പോൾ സിക്സ്റ്റീൻ ലാക്സ് റുപ്പീസിൻ്റെ കവറേജ് ഉണ്ട്. ഒരു ലക്ഷം രൂപ അടയ്ക്കുമ്പോൾ തൊട്ട് പതിനാറ് ലക്ഷം രൂപയുടെ ഡെത്ത് കവറേജ് നമുക്ക് ഉണ്ട് എന്നുള്ളതും കൂടി ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റിൽ നമ്മൾ മറ്റ് പല പ്ലാനുകളുമായിട്ട് കമ്പയർ ചെയ്യുമ്പം ഒരുപാട് റിട്ടേൺസ് ആണ്, ഹൈ റിട്ടേൺസ് ആണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഇത്രയും റിട്ടേൺസ് ഗ്യാരണ്ടി പ്ലാനുകളിൽ സാധാരണ കൊടുക്കുന്നില്ല. ബോണസ് പ്ലാനുകളിൽ സ്വാഭാവികമായിട്ടും പറയാം അത്രയുണ്ട് ഇത്രയുണ്ട് എന്നുള്ളതൊക്കെ പറയാം. പക്ഷേ അത് കയ്യിൽ കിട്ടുന്ന സമയങ്ങളിൽ നമുക്ക് ഉറപ്പായി ഉറപ്പിച്ച് പറയാൻ പറ്റുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞു, അതിനകത്ത് ഡെത്തിന്റെ റേറ്റും മറ്റ് കമ്പനിയുടെ ഒരു ലാഭവിഹിതം വെച്ചിട്ടാണ് സാധാരണ ഈ ബോണസുകൾ ഡിക്ലെയർ ചെയ്യുക. പക്ഷേ ഇതങ്ങനെയല്ല, ഇതാണ് ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി. അപ്പോൾ ഇതാണ് ഇതിനെക്കുറിച്ച് ഒരു പറയാനുള്ളത്. ഗ്രിപ്പ് എന്നുള്ള പേരിൽ അറിയപ്പെടുന്ന ഗ്യാരണ്ടി റിട്ടേൺ ഇൻഷുറൻസ് പ്ലാനാണ് ടാറ്റ എ ഐ എയുടെ ആണ് ഈ പ്ലാൻ. അപ്പം ഇതിനെ ഇതിനെക്കുറിച്ച് വേറെ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബന്ധപ്പെടാം. എവിടെയുള്ളവർക്കും പോളിസിയിൽ ചേരാവുന്നതാണ്. ഇത് ഇത്രയും എമൗണ്ട് ഒന്നൊന്നുമില്ല, മിനിമം എമൗണ്ട് അങ്ങനെ ഒന്നുമില്ല. അത് നമുക്ക് തേർട്ടി സിക്സ് തൗസൻഡ് റുപ്പീസ് വരെ തൊട്ട് ഇയർലി അടയ്ക്കാം. അതല്ല അതിൻ്റെ അപ്പുറത്ത് ഒരു ലക്ഷം രണ്ട് ലക്ഷം എത്ര വേണമെന്നുണ്ടെങ്കിലും ഇതിനകത്ത് എമൗണ്ട് അടച്ചുകൊണ്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പം വേറെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ വിളിക്കുക. ഒന്നും കൂടി ഒരിക്കൽ കൂടി നമസ്കാരം, നന്ദി, നമസ്കാരം. സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. Okay, thank you.